ഹായ് ഹലോ. അപ്പോൾ ഇന്ന് തിരുവോണ ദിനമാണ്. അപ്പോൾ ഞാൻ പൂക്കളൊക്കെ ഇടുകയാണ് രാവിലെ. പിന്നെ കറിയും ചോറും എല്ലാ കാര്യങ്ങളും ആയതിൻ്റെ ശേഷമുള്ള പിന്നത്തെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. ഏട്ടൻ മുണ്ടും ഷർട്ടാണ്, ഉണ്ണി ട്രൗസറും ബനിയനുമാണ്, ഞാൻ ടോപ്പും പാൻറ്റുമാണ്. ഞങ്ങൾ ഒരേ കോസ്റ്റ്യൂമാണ്. ഇതാണ് കൃതുട്ടൻ്റെ ഡ്രസ്സ്. കൃതുട്ടനും അതേപോലെ തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അവനതാണ്. ഏട്ടൻ ഡ്രസ്സിട്ട് എല്ലാം കഴിഞ്ഞ് ഏട്ടൻ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളതിന് പുറപ്പെടാനുള്ളൂ. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഞാനും ഇതേപോലെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് സെറ്റാവാൻ നിൽക്കുകയാണ്. ഞാൻ സെറ്റായതിൻ്റെ ശേഷം പോയിട്ട് ഇലയൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ വിളമ്പി ഇവിടുന്ന് കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. വീട്ടിൽ നിന്ന് അമ്മ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും, ഞങ്ങൾ ചെല്ലണം കാത്തിട്ട് എപ്പോഴാണ് വരിക വെച്ചിട്ടാണ് അമ്മ കാത്തിരിക്കുന്നുണ്ടാവുക. പിന്നെ കൃതുട്ടനൊക്കെ മുന്നേ ഞാൻ പുറപ്പെടുന്ന മുന്നേ കൃതുട്ടനെ പുറപ്പെടുവിച്ചു. കൃതുട്ടൻ്റെ ലുക്ക് ഇതാണ്. കൃതുട്ടനും അമ്മമ്മയോടേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സദ്യ. ഇതാണ് സാമ്പാറുണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, അവിയലുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പരിപ്പ് പായസമാണ്. പരിപ്പ് പായസമാണ് എനിക്കിഷ്ടം. പാലടിയും വേറൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല. സേമിയയും പരിപ്പ് പായസമാണ് എൻ്റെ ഇഷ്ടം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം പോന്നു. അപ്പോൾ വീട്ടിലേക്ക് പോണതിൻ്റെ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് ഞങ്ങൾ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നമുക്ക് വീട്ടിലേക്ക് പോരുക പറയുമ്പോൾ നമുക്ക് ഭക്ഷണമൊന്നും അങ്ങനെ ചെല്ലില്ല. പിന്നെ എൻ്റെ നാടെത്തി. എൻ്റെ നാടെത്തിയപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ അവനവൻ്റെ നാട്ടിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ പറയുകയാണ്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഏട്ടനോട് പറയണ്ട, ഏയ് കൃഷ്ണയുടെ മുഖത്തപ്പോൾ ഒരു ചിരി ഉണ്ടാവുമല്ലോ, കാണിച്ചേ കാണിച്ചേ മുഖം ഒന്ന് കാണിച്ചേ പറയും എൻ്റെ അടുത്ത്. അപ്പോൾ പറയാം, ആ എൻ്റെ നാടെത്തി, അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷമൊക്കെ ഉണ്ടാവാതിരിക്കുമോ പറയാണ്. അപ്പോൾ എൻ്റെ മുഖം കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ എൻ്റെ വീടെത്താറായി. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുഖത്ത് പ്രത്യേക തരം ഒരു പ്രസന്നതയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വരുന്ന കാത്തിട്ട് ഇതാ അമ്മ അവിടെ നിൽക്കുകയാണ്. അമ്മ കൃതുട്ടനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ കൃതുട്ടനെ എടുക്കുകയാണ്. അങ്ങനെ കൃതുട്ടനും വീടെത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കൃതുട്ടൻ്റെ ചെരുപ്പ് അമ്മ ഊരി കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ നാല് പുറമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നേരെ വീടിൻ്റെ ഉമ്മറത്തുള്ളത് തന്നെ അത് വല്യമ്മയുടെ വീടാണ്. അമ്മയുടെ ചേച്ചിയുടെ വീടാണ്. വല്യമ്മേനെ ഞാൻ ഇന്നമ്മ എന്നാണ് വിളിക്കുക. ഇന്നമ്മയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കുറച്ച് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അമ്മയ്ക്ക് ഞാൻ ഓണക്കോടി കൊടുക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ അമ്മ കൊടുക്കുകയാണ്. അപ്പോൾ കൃതുട്ടനും ഉമ്മ കൊടുക്കുകയാണ്, ഞാൻ കൊടുക്കുകയാണ്. മേശപ്പുറത്തിരിക്കണതൊക്കെ തുറന്ന് നോക്കുകയാണ്. ആദ്യം പഴം പുഴുങ്ങിയതാണ് നോക്കിയത്. പിന്നെന്താ പാലട പായസമാണ്, പിന്നെ പരിപ്പ് പായസമാണ്. ഓരോന്ന് എന്തൊക്കെയാണെന്നുള്ളത് തുറന്ന് നോക്കുകയാണ്. പിന്നെ തുറക്കണത് എന്താ അവിയൽ, കാളന അവിയലാണത്. പിന്നെന്താ നാരങ്ങച്ചാറാണ്, വടോപ്പുളി പിന്നെന്താ ശർക്കര വരവുണ്ട്, ചെറുവറവുണ്ട്, പിന്നെ കാളുണ്ട്, പഴമുണ്ട്, ഇലകളുണ്ട്. പിന്നെ ഇലയുടെ ചോട്ടിലെന്താ ഉള്ളത്, പയറുപ്പേരിയുണ്ട്, പിന്നെന്താ സാമ്പാർ, പിന്നെന്തോ ഇതൊക്കെയാണ്. പിന്നെ പപ്പടമുണ്ട്. പിന്നെ എന്താ ഉള്ളത്, പിന്നെ ചോറുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞങ്ങൾ കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഞങ്ങളിതാ ഇലയൊക്കെ അമ്മട്ടു, ഏട്ടൻ ഇരുന്നു. ഇനി കൃതുട്ടനോട് ഇരിക്കാൻ പറയുകയാണ്. അപ്പോൾ കൃതുട്ടൻ ഇരുന്നു. അപ്പോൾ ഇനി സാധനങ്ങളൊക്കെ വിളമ്പാൻ പറയുകയാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വിളമ്പുകയാണ്. ഏട്ടനും വിളമ്പുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. കാളനും എല്ലാ സാധനങ്ങളും ഏട്ടൻ വിളമ്പുണ്ട്. അപ്പോൾ അമ്മ ഞങ്ങളോടൊക്കെ ഇരിക്കാൻ പറയുകയാണ്. അപ്പം അമ്മ അത് വേറെ അച്ചാറുണ്ട്, നെല്ലിക്കച്ചാറ്. അപ്പോൾ അത് കഴിച്ചു നോക്ക് മകനേ പറയുകയാണ്. അപ്പം മകൻ കഴിക്കുകയാണത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറുണ്ടു. അവിടുന്ന് കുറച്ച് കഴിക്കാനോട് ഇവിടെ എത്തുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് വിശന്നു. അപ്പം നന്നായി കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ എടുത്ത് എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഊണയിക്കാലോ എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. ഊണ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി നോക്കിയത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പം അമ്മ മുട്ടയും നാരങ്ങയും കുറേ പാലും അതും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട്, പിന്നെ മിഠായികളാണ്, ഡയറി മിൽക്ക് ഉണ്ട്, മിൽക്കി ബാറുണ്ട്, പിന്നെ മെയിൻ സാധനം കോൺ ഐസ്ക്രീം ഉണ്ട്, ചോക്കോ ബാറുണ്ട്, പിന്നെ ഡപ്പ ഐസ്ക്രീം ഉണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിനൊരു സുഖമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് എൻ്റെ റൂമിലേക്കാണ്. അപ്പം എൻ്റെ റൂമൊക്കെ ഒന്ന് പോയി കണ്ടു, കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കി, ഒക്കെ സെറ്റാണ്. അപ്പോൾ എല്ലാം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye, see you.